കാർ കമ്പനികൾ മാത്രമല്ല, കേന്ദ്ര സർക്കാരും അടുത്ത കാലത്തായി യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി നിരവധി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കാറുകളിൽ നൽകിയിരിക്കുന്ന സുരക്ഷാ ഫീച്ചറുകളായാലും റോഡിലെ ട്രാഫിക് നിയമങ്ങളായാലും യാത്രികരെ സുരക്ഷിതരാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. എയർ ബാഗുകൾ കാർ യാത്രികരുടെ വളരെ പ്രധാനപ്പെട്ട സുരക്ഷാ കവചങ്ങളിൽ ഒന്നു തന്നെയാണ്. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ പണത്തിനു വേണ്ടി ആളുകളുടെ ജീവിതം കൊണ്ട് കളിക്കാൻ മടിയില്ലാത്ത ചിലരുമുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഘത്തെ തുറന്നു കാട്ടിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഡൽഹി പോലീസ്. വ്യാജ എയർ ബാഗുകൾ നിർമ്മിച്ചു വിൽക്കുന്ന സംഘത്തെയാണ് അടുത്തിടെ ഡൽഹി പോലീസ് പിടികൂടിയിരിക്കുന്നത്. M G, B M W, Citroen, Nissan, Renault, Volkswagen, Mahindra, Toyota, Tata, Honda, Skoda, Suzuki, Ford, K A, Volvo എന്നിങ്ങനെ പതിനാറ് വാഹന ബ്രാൻഡുകളുടെ മുൻനിര മോഡലുകളുടേതാണ് പിടിച്ചെടുത്ത എയർ ബാഗുകൾ എന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ നാല് വർഷമായി ഡൽഹിയിൽ താമസിക്കുന്ന ഈ സംഘം Maruti Suzuki, B M W, Volkswagen തുടങ്ങി നിരവധി വൻകിട ബ്രാൻഡുകളുടെ പേരിൽ വ്യാജ എയർ ബാഗുകൾ നിർമ്മിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിലവിൽ ഈ സംഘത്തിലെ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. ഏകദേശം ഒന്നേ ദശാംശം എട്ട് നാല് കോടി രൂപ വിലമതിക്കുന്ന തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് എയർ ബാഗുകളും റെയ്ഡിൽ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. സെൻട്രൽ ഡൽഹിയിലെ മാതാ സുന്ദരി റോഡിന് സമീപമുള്ള വർക്ക്ഷോപ്പിലാണ് റെയ്ഡ് നടത്തിയത് എന്ന് പോലീസ് പറയുന്നു. ഇന്ത്യയിൽ വിൽക്കുന്ന മിക്കവാറും എല്ലാ ബ്രാൻഡുകളുടെയും വ്യാജ എയർ ബാഗുകൾ ഈ സംഘം നിർമ്മിക്കുന്നത് ഇവിടെയാണ്. റെയ്ഡിനിടെ Maruti Suzuki, Volkswagen, B M W, Citroen, Nissan, Renault, Mahindra, Toyota, Honda, Tata Motors, Ford, Kia, Suzuki, Volvo തുടങ്ങി പതിനാറ് ബ്രാൻഡുകളുടെ എയർ ബാഗുകൾ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ നാല് വർഷത്തോളമായി ഈ സംഘം കൗണ്ടർ ഫീറ്റ് എയർ ബാഗുകൾ നിർമ്മിക്കുന്നുണ്ട്. ഈ എയർ ബാഗുകൾ നിർമ്മിക്കാനുള്ള അധികാരം അവർക്കില്ലായിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ എയർ ബാഗുകൾ സ്റ്റാൻഡേർഡ് റൂൾസ് അനുസരിച്ചാണോ നിർമ്മിച്ചത് എന്ന് പരിശോധിക്കാൻ ഈ വാഹന നിർമ്മാണ കമ്പനികളുമായി പോലീസും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ വ്യാജ എയർ ബാഗുകൾ രാജ്യത്തുടനീളമുള്ള വർക്ക്ഷോപ്പുകളിലേക്കാണ് പ്രതികൾ അയച്ചിരുന്നത് എന്ന് പോലീസ് പറയുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം വ്യാജ എയർ ബാഗുകൾ എങ്ങനെ തിരിച്ചറിയാമെന്നും ഒഴിവാക്കാം എന്നുമാണ്. സാധാരണയായി മുകളിൽ നിന്ന് നോക്കിയാൽ കാറിൽ ഘടിപ്പിച്ച എയർ ബാഗുകൾ തിരിച്ചറിയാൻ സാധിക്കില്ല. കാരണം കാറിന്റെ ബോഡിക്കുള്ളിലാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ കാറിലെ എയർ ബാഗ് മാറ്റി സ്ഥാപിക്കേണ്ട ആവശ്യം വന്നാൽ ഇക്കാര്യത്തിൽ പരിഗണിക്കാനും പരിശോധിക്കാനും കഴിയുന്ന ചില പോയിന്റുകൾ ഉണ്ട്. കോഡ് നമ്പർ ആണ് അതിൽ ഒന്നാമത്തത്. ഓരോ എയർ ബാഗിലും കമ്പനി ഒരു പ്രത്യേക പാർട്ട് നമ്പർ നൽകിയിരിക്കുന്നു. ഈ നമ്പറുകൾ കാർ നിർമ്മാതാവിന്റെ ഡാറ്റാബേസുമായി പൊരുത്തപ്പെടണം. അവയുടെ ആധികാരികത സ്ഥിരീകരിക്കാൻ ഇത് ഉപയോഗിക്കാം. പാർട്ട് നമ്പർ പൊരുത്തപ്പെടുന്നില്ല എങ്കിൽ എയർ ബാഗ് വ്യാജമായി കണക്കാക്കണം.
രണ്ടാമത്തത് ഗുണനിലവാരം. ഒരു എയർ ബാഗ് സാധാരണയായി പോളിസ്റ്റർ പോലുള്ള ശക്തമായ തുണിത്തരങ്ങൾ കൊണ്ടോ തുണി കൊണ്ടോ നിർമ്മിച്ച ബലൂൺ പോലെയുള്ള ആവരണമാണ്. അപകടമുണ്ടായാൽ യാത്രക്കാരെ സുരക്ഷിതമാക്കുന്നതിന് പ്രത്യേക മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വ്യാജ എയർ ബാഗുകളുടെ ഗുണനിലവാരം വളരെ മോശമായിരിക്കും. അത് എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും. കൃത്രിമത്വവും നാശവും. വ്യാജ എയർ ബാഗുകളുടെ ഫിനിഷും ഫിറ്റിങ്ങും അത്ര നല്ലതായിരിക്കില്ല. വ്യാജ എയർ ബാഗുകൾ പലപ്പോഴും ഗുണനിലവാരമില്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ചായിരിക്കും നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവയിൽ ദൃശ്യമായ വസ്ത്രങ്ങളോ കേടായ ഭാഗങ്ങളോ ഉണ്ടാകാം. ലേബലിംഗ്, സ്റ്റിച്ചിങ് മെറ്റീരിയൽ എന്നിവയുടെ ഗുണനിലവാരവും ഫിറ്റ്മെന്റും നോക്കുക. ഡ്യൂപ്ലിക്കേറ്റ് എയർ ബാഗ് എങ്ങനെ ഒഴിവാക്കാം? സാധാരണക്കാരന് എയർ ബാഗ് തിരിച്ചറിയുക അത്ര എളുപ്പമായിരിക്കില്ല. സാധാരണ ജനങ്ങൾക്ക് എപ്പോഴും കാണാത്ത ഒരു വാഹന ഭാഗമാണ് ഇത്. അതുകൊണ്ട് തന്നെ വ്യാജ എയർ ബാഗുകളുടെ തട്ടിപ്പ് ഒഴിവാക്കാൻ കഴിയുന്ന ചില മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതായിരിക്കും. കാറിന്റെ എയർ ബാഗിലെ ഏതെങ്കിലും തരത്തിലുള്ള തകരാർ പരിശോധിക്കാൻ എപ്പോഴും ഔദ്യോഗിക സർവീസ് സെന്ററിൽ മാത്രം പരിശോധിക്കുക. ഒരു സാധാരണ വർക്ക്ഷോപ്പിൽ എയർ ബാഗ് മാറ്റുക എന്ന ജോലി ഒരിക്കലും ചെയ്യിപ്പിക്കരുത്. എയർ ബാഗുകൾ ഓൺലൈനായി വാങ്ങുന്നത് ഒഴിവാക്കുകയും വേണം. ഇപ്പോൾ നിരവധി ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമുകളിൽ കുറഞ്ഞ വിലയ്ക്ക് വ്യാജ എയർ ബാഗുകൾ വിൽക്കപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയും മറ്റും വഴിയുള്ള വില കുറഞ്ഞ എയർ ബാഗുകൾ വാങ്ങാനുള്ള പ്രലോഭനം ഒഴിവാക്കുകയും വേണം. ഇങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രമേ വ്യാജ എയർ ബാഗുകളെ ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ.